Wayanad പടിക്കം വയലിലെ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവയ്ക്കായി തിരച്ചിൽ തുടരുന്നു. കടുവയെ പുളിക്കലിൽ ഉള്ള വയലിന് സമീപം സ്പോട്ട് ചെയ്തു. ദൗത്യത്തിനായി കുങ്കിയാനകളെയും എത്തിച്ചിട്ടുണ്ട്. സാനിയോ മനോമി വിവരങ്ങളുമായി. സാനിയോ, ഇപ്പോൾ കുങ്കിയാനകളെ എത്തിച്ചിരിക്കുന്നു ദൗത്യത്തിനായി. കടുവയെ ഏതു ഭാഗത്താണ് ഇപ്പോൾ തിരയുന്നത്? കടുവ ഏതു ഭാഗത്തെത്തി എന്നുള്ളത് കൃത്യമായി തിരിച്ചറിഞ്ഞിരിക്കുന്നു അല്ലേ?
അതേ സ്മൃതി, കൃത്യമായി തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. കടുവയെ വീണ്ടും തെർമൽ സ്കാനർ ഉപയോഗിച്ച് കണ്ടെത്താൻ കഴിഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാകുന്നത്. പുളിക്കൽ എന്ന ഭാഗത്ത്, അതായത് അവിടെ കുറച്ച് വയലുകളുണ്ട്. വയലിനക്കരെ ഒരു കാട് മൂടിയ പ്രദേശമാണ്. ആ ഭാഗത്ത് വയലിനടുത്ത് വെച്ചാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഒരാളോടും നാട്ടുകാരോടൊന്നും പുറത്തിറങ്ങരുത് എന്നാണ് ഇപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുന്നത്. രണ്ട് പഞ്ചായത്തുകളിലായി പത്ത് വാർഡുകളിൽ നിരോധനാജ്ഞ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് വീണ്ടും കടുവയെ കണ്ട സാഹചര്യത്തിൽ ആരും പുറത്തിറങ്ങി നടക്കാനോ അത്തരത്തിൽ ആവശ്യങ്ങൾക്കൊന്നും പുറത്തിറങ്ങരുത് എന്നുള്ളതാണ്. എരനല്ലൂരിലാണ് കുങ്കിയാനകളെ എത്തിച്ചിരിക്കുന്നത്. ഈ കടുവയെ സ്പോട്ട് ചെയ്താൽ കുങ്കിയാനകളെ ഉപയോഗിച്ച് കാട്ടിലേക്ക് ഡ്രൈവ് ചെയ്യാമെന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ ഈ കടുവ കാട്ടിലേക്ക് പോകാത്തൊരു സാഹചര്യം നിലവിലുണ്ട് എന്നാണ് മനസ്സിലാക്കാനാകുന്നത്. അങ്ങനെയാണെങ്കിൽ കൂട് വെച്ച് പിടികൂടാനോ അല്ലെങ്കിൽ മയക്കുവെടി വെച്ച് പിടികൂടാനോ ഉള്ള ശ്രമമായിരിക്കും നടത്തുക.
ശരി
ഏതായാലും ഇപ്പോൾ കണിയാമ്പറ്റ ചീക്കല്ലൂർ എന്ന ഭാഗത്ത് കടുവയുടെ കാൽപ്പാടുകൾ കണ്ടിട്ടുണ്ട് എന്നും നമുക്ക് വനംവകുപ്പിൽ നിന്ന് വിവരം കിട്ടുന്നുണ്ട്. രാവിലെയാണ് കാൽപ്പാടുകൾ കണ്ടെത്തിയത്. പുളിക്കൽ എന്ന ഭാഗത്താണ് കൃത്യമായി കടുവ ഇപ്പോൾ ഉള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാകുന്നത്.
ശരി പുളിക്കൽ കേന്ദ്രീകരിച്ച് കടുവയ്ക്കായി തിരച്ചിൽ തുടങ്ങുകയാണ്. കുങ്കിയാനകളെയും ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നു. സാനിയ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്.